സൂര്യ സൂര്യ കരിയല്ലേ സൂര്യ, കരിയല്ലേ എരിയല്ലേ സൂര്യ, വോട്ടെണ്ണി തീരുമ്പോഴാഴിയിൽ സ്വസ്ഥമായിട്ടുറങ്ങാം. സൂര്യ സൂര്യ കരിയല്ലേ സൂര്യ, ഹേ കരിയല്ലേ എരിയല്ലേ സൂര്യ, വോട്ടെണ്ണി തീരുമ്പോഴാഴിയിൽ സ്വസ്ഥമായിട്ടുറങ്ങാം. കല്ലിൽ തീർത്തൊരു ചങ്കുകൾ രണ്ടും മുള്ളുമേഞ്ഞൊരാ മുന്തിയ നാവും ഉള്ള കഞ്ഞില് കാർക്കിച്ച് തുപ്പണ തൊന്തരവും വേണ്ടായേ. കല്ലിൽ തീർത്തൊരു ചങ്കുകൾ രണ്ടും മുള്ളുമേഞ്ഞൊരാ മുന്തിയ നാവും ഉള്ള കഞ്ഞില് കാർക്കിച്ചു തുപ്പണ തൊന്തരവും വേണ്ടായേ. ഹേ സൂര്യ സൂര്യ കരിയല്ലേ സൂര്യ, കരിയല്ലേ എരിയല്ലേ സൂര്യ, വോട്ടെണ്ണി തീരുമ്പോഴാഴിയിൽ സ്വസ്ഥമായിട്ടുറങ്ങാം.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഹിറ്റ്ലർ അവിടെ കണ്ടത് അവിടുത്തെ ന്യൂനപക്ഷവും കമ്മ്യൂണിസ്റ്റുകാരുമായിരുന്നു. RSSും ഇവിടെ കാണുന്നത് ഇവിടുത്തെ ന്യൂനപക്ഷവും കമ്മ്യൂണിസ്റ്റുകാരുമാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
കിരീടവും ചെങ്കോലും വായുവിൽ പ്രതിഷ്ഠിച്ച് സ്വയം പ്രഖ്യാപിത സർവാധിപതി ആ സിംഹാസനത്തിൽ കയറിയത് മുതൽ ചെയ്യുന്നത് എന്താണാവോ? തമ്മിത്തല്ലിച്ച് വോട്ട് നേടുന്ന മൂന്നാംകിട തരികിട സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നവർ തിരിച്ചറിഞ്ഞത് അറിഞ്ഞില്ലെന്ന് നടിക്കുകയാണല്ലേ? ഈ ഉറക്കം നടിക്കലിന് BJP ഒരു പണി തന്നെന്ന് കേട്ട്.
മുഖ്യമന്ത്രിക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി BJP. മലപ്പുറത്ത് നടത്തിയ പ്രസംഗം ചട്ടലംഘനമെന്ന് പരാതിയിൽ.
ഹലോ, ഞാൻ അറിയാതെ സാറേ, ഹലോ ഹലോ, എന്താ?
ആ അതേ കിടക്കുന്നു. ആളുകളിപ്പോ PV എന്ന് വിളിക്കുന്നതിന് പകരവേ VV അഥവാ വർഗീയവാദി, KV അഥവാ കുത്തിത്തിരിപ്പ് വിജയൻ എന്നൊക്കെയാ സംബോധന ചെയ്യുന്നേ. വർഗീയതയ്ക്കെതിരാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം പ്രസംഗിച്ചിട്ട് ഇങ്ങനെ വിഷം കുത്തിവെച്ച് ജനങ്ങളെ തമ്മി തല്ലിച്ചാ പിന്നെ ഓമന പേരുകൾ അത്രയും ചുമന്നല്ലേ പറ്റൂ.
ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്.
വർഗീയത തൊട്ട് തീണ്ടിയിട്ടില്ല, പാവം. എവിടൊക്കെ മതങ്ങളെ തമ്മിലടിപ്പിക്കാമെന്ന് മൈക്രോസ്കോപ്പും കൊണ്ട് നടന്നപ്പോൾ ഒരു മുദ്രാവാക്യം കിട്ടി. അല്ല, ഒരു സംശയം, എന്നിട്ടെന്താ നിങ്ങളാരും ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞു കേൾക്കാത്തത്? ആരുടെയും സ്വകാര്യ സ്വത്തല്ലാത്ത സ്ഥിതിക്ക് എല്ലാവരും ആ മുദ്രാവാക്യം ആഞ്ഞു വിളിക്കുകയല്ലേ വേണ്ടത്?
ഏതായാലും ഇത് വായിച്ചു കഴിയുമ്പോൾ ഈ അറിവുകൾ എഴുതി തന്ന ആളിന് ഒരു കൃതജ്ഞത രേഖപ്പെടുത്തുന്നത് നന്നായിരിക്കും.
മുസ്ലിം നാമധാരികൾക്ക് പൗരത്വം പോലും നിഷേധിക്കണമെന്ന് വാശി പിടിക്കുന്ന RSSകാർ നമ്മുടെ രാജ്യത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തെ തന്നെ നിഷേധിക്കാനാണ് തയ്യാറാകുന്നത്.
മുസ്ലിം നാമധാരികൾക്ക് പൗരത്വം നിഷേധിച്ചെന്നോ? ആര്? എപ്പോ? വെറുതെ അല്ല ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ പരാതി പോയത്. ഈ എഴുതിത്തരുന്ന പ്രസംഗം വേദിയിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും വായിച്ചു നോക്കുന്നത് ആരോഗ്യത്തിന് ഉത്തമമായിരിക്കും.
എന്റെ ചക്കരക്കുട്ട.
ഈ പറയുന്ന RSSകാർ അറിയോന്നറിയില്ല, ഷാജഹാൻ ചക്രവർത്തിയുടെ മൂത്ത മകൻ ദാരാഷിക്കോ അദ്ദേഹം സംസ്കൃതം പഠിച്ച് 50 ഉപനിഷത്തുക്കളാണ് പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഉപനിഷത്തുക്കളുടെ സാരം ലോകം അറിയുന്നതിന് ഇടയായത്.
ഇതിവിടെ ഒന്നും നിൽക്കൂല, ഉപനിഷത്ത് വരെ എത്തി. ഒരു നാടിൻ്റെ ഭരണം മര്യാദയ്ക്ക് നടത്തേണ്ട ആളിങ്ങനെ തരം താഴ്ന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ സത്യത്തിൽ സഹതാപവും പുച്ഛവും ഉണ്ട്. മൂന്നാമതൊരബദ്ധം ആർക്കും സംഭവിക്കാതിരിക്കട്ടെ, അത് മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ മറ്റു പല കലാപരിപാടികളും വ്യാപകമായി ഇവിടെ ഇനിയും അരങ്ങേറും. കാസർഗോഡ് ഒരു കുടുംബം അവരുടെ സ്വന്തം പറമ്പിൽ നിന്ന് തേങ്ങ പറിക്കുന്നത് തടസ്സപ്പെടുത്തി മർദ്ദിച്ചു, പോരാത്തതിന് ഭീഷണി. ഹിറ്റ്ലർ ചെയ്തത് എന്താണെന്ന് വടക്കോട്ട് നോക്കി അറിയാൻ ആഹ്വാനം ചെയ്യണ്ടെങ്കുന്നേ, സ്വന്തം കാൽച്ചോട്ടിലോട്ടൊന്ന് നോക്കിയാൽ മതി. ഇനി അവനവൻ്റെ കണ്ണ് തിരുമാനും നാവു അടിക്കാനും വരെ തിരുവുള്ളത്തിൻ്റെ ഉത്തരവ് കാത്തു നിൽക്കേണ്ട കാലം എത്തുന്നത് വരെ പ്രബുദ്ധ മലയാളിയൊട്ട് പഠിക്കുകയില്ല.
നീ പോയി കേസ് കൊടുക്ക. ഇവിടെ pinarayi vijayan ഭരിക്കുന്നത് അത് ആലോചിച്ചോ.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ. ആ.
മേലനങ്ങാതെ കാശുണ്ടാക്കി കൊഴുത്ത ഈ നേതാക്കന്മാരുടെ ശൗര്യവും ഇനി വിപ്ലവസൂര്യൻ നിഷേധിക്കുവോ? എല്ലാം ശരിയാക്കി ശരിയാക്കി നമ്മുടെ പറമ്പിക്കുരുത്ത കുരുപ്പ വരെ കോരാൻ തുടങ്ങി. കിറ്റല്ല, ഇനി കാറ്റാടി പാടം തരാമെന്ന് പറഞ്ഞാലും നമ്മളില്ലേ.
ഈ കമ്മ്യൂണിസ്റ്റുകാരന്മാരെ വോട്ടിട്ട് ജയിപ്പിച്ചപ്പോഴേ എല്ലാരും പറഞ്ഞതാ നാശത്തിനാന്ന്.